ഹലോ ചങ്കുകളെ, എല്ലാവർക്കും നമസ്കാരം. ബിന്ദുജ മോളെ, രഞ്ജിനി മോളെ, ഹായ് കുട്ടൂസ, ഹായ് കുട്ടൂസ, അൻസിയാനാസ് ഹലോ. എന്തൊക്കെയുണ്ട് ചങ്കളെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? 2 ദിവസമായി കണ്ടിട്ട്. ഞാൻ മൂന്നാറൊക്കെ ആയിരുന്നടി, ഞാൻ വന്നതേ ഉള്ളൂ. വന്നല്ല, ഉച്ചയ്ക്ക് വന്നു. ഉച്ചയ്ക്ക് ഒരു 12 മണി 12:30 ആയപ്പോത്തി. ശരിക്കും മിസ് ചെയ്തോ? അയ്യോടാ. അമൽ പാറയ്ക്കൽ ഹലോ. വിദ്യ ഹായ് വിദ്യ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഹായ് മഹി, സുഖമാണോ? എല്ലാവരും ഫുഡ് കഴിച്ചോ? ചേച്ചി സിമ്പിൾ ലുക്ക്, thank you. ഒറ്റയ്ക്കാണോ? എന്ത് ഇവിടെയോ? ആ ഒറ്റയ്ക്കാ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണോ? ഭയങ്കര ക്ഷീണമാണ് എനിക്ക്, നല്ല ക്ഷീണം. ഒന്നാമത്തെ യാത്രാക്ഷീണം. പ്രധാന വാർത്തകൾ കാണാതെ പോയ 299 വയസ്സുള്ള നിമ്മി കുട്ടൂസിനെ ലൈവിൽ നിന്ന് പിടികൂടി. ജാമ്യം നാളെ. മക്കളെ വിജോ ചേട്ടൻ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരണേ. മൂന്നാറിൽ പോയേക്കായിരുന്നു. മൂന്നാറിൽ പോയിട്ട് വന്ന് ഉച്ചയ്ക്ക് 1:30-ക്ക് ഡാൻസ് ക്ലാസ്സിൽ പോയി. അത് കഴിഞ്ഞ് വന്ന് പിന്നെ കുറച്ചു നേരം ഇരുന്നു. അതിനുശേഷം ഞാൻ വീണ്ടും കരാട്ടെ ക്ലാസ്സിൽ പോയി. അങ്ങനെ ഇന്ന് എനിക്ക് കയ്യും കാലും ഒന്നും അനക്കാൻ വയ്യ അമ്മേ. ചേച്ചി ഞങ്ങളുടെ ഫാമിലി മെമ്പർ ആയി കഴിഞ്ഞു. ആ അടിപൊളി സെറ്റ്. എനിക്ക് പറയാലോ ഇപ്പൊ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെന്ന്. ബിന്ദു അനിൽ ഹായ്. ബിന്ദു ചേച്ചി ഹായ്. പിന്നെന്താ വിശേഷം? സതീഷ് ഹലോ ഹായ്. സുഖാണോ എല്ലാവർക്കും? ഫുഡൊക്കെ കഴിച്ചോ? പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്ക് ചങ്കളെ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കൂ. ഷൈനി സ്റ്റാലി ഹായ് ഹലോ. മഴയില്ലടാ, ഒടുക്കത്തെ ചൂടാ ഇവിടെ. അവിടെയൊക്കെ മഴയുണ്ടോ? ഹായ് വിനോദേട്ടാ, നമസ്കാരം. ഹായ് സജിത.
മഴയില്ലല്ലേ? ഓക്കെ. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ വിനോദേട്ടാ? സൺഡേ ആയിട്ട് എന്താണ് പ്രോഗ്രാംസ് ഒക്കെ? നല്ല മഴയാണോ? അത് ശരി, എന്നാ കുറച്ച് ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടണേ. ഇടിവാളൊക്കെ മിന്നുന്നുണ്ട്, പക്ഷെ മഴയില്ല. അസീസ്, അബ്ദുൾ അസീസ്, ഹലോ. എല്ലാവരും തിരക്കെന്ന് പറയാം. ആഷിന ഹായ്. ഫുഡ് കഴിച്ചു, നല്ല വിശേഷം. ഓ, അതറിഞ്ഞാ മതി. പിന്നെന്താണ് വേറെ വിശേഷം? ആരുമില്ലേ? എവിടെ പോയി എല്ലാവരും? പെട്ടെന്ന് വായോ എല്ലാവരും, ഓടിക്കേറി വായോ എല്ലാവരും. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ എല്ലാവരും. ചൂടെടുക്കുന്നു. പിന്നെന്താണ്? ആരുമില്ലേ? എവിടെ പോയി എല്ലാം? 2 ദിവസം ഞാൻ ലൈവിൽ വന്നില്ലേ, എല്ലാവരും എന്നെ മറക്കും. പിന്നെ എന്നെ ആർക്കും അറിയാൻ പാടില്ല. Hi Sijo, hi. Sandhya, hello Sandhya. സന്ധ്യേ കണ്ണീരിലെന്തേ സന്ധ്യേ, സ്നേഹമായി കേഴുകയാണോ നീയും? ഒരു ഹായ് പറയാമോ? ഹായ് ഹായ് സിജോ. എല്ലാവർക്കും ഹായ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കാമോ? കൊച്ചമ്മ വന്നോ? ഇല്ല, നിമിഷം വന്നു. സ്ക്രീനിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാമോ? പെട്ടെന്നായിക്കോട്ടെ. പാട്ട് പാടി നോക്ക്, സിനിമയിൽ കാണുന്നത് പോലെ ആൾക്കാർ ഓടിയെത്തും. <laughs> ഹായ് സതീഷേട്ടാ. പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം നമുക്കൊരേ മോഹം. ഞാൻ മറന്നില്ല എൻ്റെ പൊന്നു ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓക്കേ. ഒരു താഴ്വരയിൽ ജനിച്ചു നമ്മൾ, ഒരു പൂന്തണലിൽ വളർന്നു, പൂനില വലക്കിയ. അപ്പൊ നാളെയല്ലേ വൃശ്ചികം 1? മലയ്ക്ക് പോകുന്നവരൊക്കെ ആരെങ്കിലും ഉണ്ടോ? പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും മലയ്ക്കൊക്കെ പോയിട്ട് വരൂ. സ്ട്രോങ് ചേച്ചി. അതെ, ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിക്കണേ. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കണം കേട്ടോ.
ഞങ്ങളുടെ നാട്ടുകാരാണ് ജിജിൽ, എന്താണ് ജിജി സാവിയോ പിലോക്കാലിയ. ഞങ്ങളുടെ നാട്ടുകാരാണ്. ഞങ്ങളുടെ വീടിന്റെ അവിടുന്ന് ഒരു കുറച്ച് ഒരു ഏകദേശം 2-3 കിലോമീറ്റർ അപ്പുറത്താണ് അവർ കുറേ സ്ഥലമൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട്. പീലാർമുഴി എന്ന് പറയുന്ന സ്ഥലം. പേഴ്സണലി ഞാൻ അവരെ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. അതിമനോഹരമായി പാടി, thank you. ആരുടെ ഭാഗത്താണ് തെറ്റ്, എന്താണ് ശരിയെന്നൊന്നും നമുക്കറിയത്തില്ല, നമ്മൾ കണ്ടിട്ടില്ലല്ലോ. 2 ദിവസം എവിടെയായിരുന്നു? മൂന്നാറായിരുന്നു. മൂന്നാർ, മൂന്നാർ, മൂന്നാർ. വളരെ നല്ല ശബ്ദം, thank you വിനോദേട്ടാ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ ചങ്കളെ. ഹായ് റസീല മോളെ, നമസ്കാരം. വന്നു വന്നു, എല്ലാം പെട്ടെന്നായിരുന്നു. ഇവിടെ മിനിങ്ങാന്ന് വെള്ളിയാഴ്ച അല്ലേ? വെള്ളിയാഴ്ച, വെള്ളിയാഴ്ചയാണോ ശനിയാഴ്ചയാണോ? ശനിയാഴ്ചയാന്ന് തോന്നുന്നുണ്ട്. നേരെ അല്ല, വെള്ളിയാഴ്ച ഹോസ്പിറ്റലിൽ പോയതാ പല്ല് കാണിക്കാൻ. ആ ഹോസ്പിറ്റൽ പകുതി വഴി പോകും, അപ്പഴത്തേന് മൂന്നാറിന്റെ കാര്യം പറഞ്ഞ് വിളിക്കും. അങ്ങനെ പിന്നെ അവിടെ നിന്ന് കെട്ടും കെട്ടി പാക്ക് ചെയ്ത് നേരെ പോയതാണ് മൂന്നാർ. എൻ്റെ അമ്മോ. പാപ്പം കാണിക്കാവോ? ഉണ്ടാക്കിയിട്ടില്ല. രാത്രി ആരെങ്കിലും പാപ്പം ഉണ്ടാക്കുവോ? രാവിലെയല്ലേ പാപ്പം ഉണ്ടാക്കത്തുള്ളൂ. നാളെ ആവട്ടെ, കാണിച്ചു തരാം. എനിക്ക് അരഞ്ഞാണം പണിത് തരാമോ? എൻ്റെ അരയിൽ അത് കിടന്ന് ആടുന്നത് എൻ്റെ സ്വപ്നമാണ്. ഒരു പവൻ മതിയെന്ന്. മനുഷ്യന് എനിക്കില്ല ഇവിടെ അരഞ്ഞാണം, പിന്നെയാണ് നിനക്ക്. നിമിഷമോൾ ലൈക്ക് അടിച്ചു. ശുഭരാത്രി, ഗുഡ് നൈറ്റ്. പോവാണല്ലേ? ബിജോ ചേട്ടനും പിള്ളേരും എല്ലാം കൂടെ അവിടെ ഇരിക്കണ്ടടാ, സുഖമായിട്ടിരിക്കണു. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്ക് ചങ്കളെ, പെട്ടെന്നായിക്കോട്ടെ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കൂ. ഹരിദാസൻ, എന്താണ് മൂഡ് ഓഫ് എന്നോ? എങ്ങനെയാ? ഒന്നാമത് യാത്രാക്ഷീണം, രണ്ടാമത് ഉച്ചയ്ക്ക് വന്നിട്ട് നേരെ ഡാൻസ് ക്ലാസ്സിൽ പോയി. ഫുൾ അരമണ്ഡലത്തിൽ നിന്ന് സ്റ്റെപ്പ് കളിച്ചിട്ട് എൻ്റെ 2 മുട്ടുകാൽ എനിക്ക് അനക്കത്തില്ല. അത് കഴിഞ്ഞ് നേരെ അവിടെ നിന്ന് ഞാൻ കരാട്ടയ്ക്ക് പോയി. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്, എനിക്ക് വയ്യ തീരെ. അതുകൊണ്ടാണ് മൂഡ് ഓഫ്. കാണിക്ക് പ്ലീസ് ഒന്ന്, കാല് പിടിക്കുക, എന്നാ കാണിച്ചു തരാം. സിനീഷ്, ഹലോ സിനീഷ്. അമ്മൂസേ, വിനോദേട്ടൻ ചിരിക്കുന്നു. എനിക്ക് അരപ്പവന്റെ പേരെഴുതിയ മോതിരം വാങ്ങിച്ചു ചേച്ചി. ആ അടിപൊളി, സൂപ്പർ സൂപ്പർ, അടിപൊളി, നന്നായി വരട്ടെ. എന്ത് പറ്റി ചേച്ചി? മുട്ടിന് വേദനയടി, കാലിന്റെ മുട്ടിന് വേദന. ഡാൻസിന്റെയാ. അതങ്ങനെ പ്രാക്ടീസ് ചെയ്യാറില്ലല്ലോ, കുറേ വർഷങ്ങളായിട്ടൊക്കെ നിർത്തി വെച്ചേക്കല്ലായിരുന്നു. അപ്പൊ പിന്നെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തപ്പം ഇനി ആ വേദന വന്നിട്ട് അങ്ങോട്ട് പോണം. അപ്പൊ അതിന്റെ ഒരു ചെറിയ വേദനകളും കാര്യങ്ങളും ഒക്കെ. പിന്നെ അതുപോലെ കരാട്ടെ നെഞ്ചൊക്കെ രണ്ട് കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തതാ. അതിന്റെ വീഡിയോ നാളെ ഞാൻ ഇടാട്ടോ. അത് പ്രാക്ടീസ് ചെയ്തപ്പം അത് പുറത്തൊന്ന് കൊണ്ടു, കൈയുടെ മുട്ടിൽ കൊണ്ടു, അങ്ങനെ ചെറിയ വേദനകളൊക്കെ. റെസ്റ്റ് എടുക്ക് ചേച്ചി, നമുക്ക് എവിടെ റെസ്റ്റ് എടുക്കാൻ നേരമെടാ. റെസ്റ്റ് ഒക്കെ എടുത്തിട്ടുണ്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആര് ചെയ്യാനാ? എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കാവോ? ഇതെന്തോ 13 ലൈക്കോ? ഇതൊക്കെ കയ്യിൽ വല്ല കുരു കൊണ്ടോടേ? ഒന്ന് ലൈക്ക് അടിച്ചുകൂടേ? അടിയടേ.
Shaliya Majeed hi. Dress super അല്ലെങ്കിൽ നിയ എനിക്കൊരു ഡ്രസ്സ് മേടിച്ച് തരുമോ നിയ? പാട്ട് സൂപ്പർ, ഒരു ഡാൻസർ ആവാൻ പറ്റട്ടെ. ആ, അതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് എല്ലാത്തിനും ചേരാൻ പോവാ. എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യത്തിനും ഞാൻ പോയി കൈ കടത്താൻ വേണ്ടി പോവാ. സമയം ഞാൻ വെറുതെ വേസ്റ്റ് ആക്കി കളയത്തില്ല. Welcome Manju S D. Manju's D. ഇന്ന് കണ്ണ് നന്നായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. ആ, പിന്നെന്താണ് വേറെ വിശേഷം? 200 പേരെ കാണിക്കുന്നുണ്ടല്ലോ, പക്ഷെ ലൈക്ക് വളരെ കുറവാണ്. ആ, നീ ആരും ലൈക്ക് തരുന്നില്ല. സ്നേഹമില്ലടി ആർക്കും എന്നോട്. ആർക്കും ഒരു സ്നേഹമില്ല എന്നോട്. എന്നോട് സ്നേഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കുക. പാട്ട് പാടിത്തരാമോ? പിന്നെന്താ, പാടിത്തരാലോ. സീനത്തെ ഹലോ. 14-ാമത്തെ ലൈക്ക് ഞാൻ അടിച്ചു. Fathima, thank you Fathima. Fathima എൻ്റെ Fathima, I love you Fathima, love you Fathima. കുഞ്ഞുവേ, താഴത്തെയോ? അല്ല, മോളത്തെ. മുഹമ്മദ് ഷമീർ ഇളക്കാവ്, ഹലോ ഇക്ക. പേര് വിളിക്കൂ അസ്ന. ഹലോ അസ്ന. എന്താണ് അസ്ന? അങ്ങനെ വിളിച്ചാ മതിയോ അസ്ന? കുഞ്ഞുവേ, അത് ശരിയെന്നോ? ഏതാ ശരി പറയട കുഞ്ഞു, ഏതാടാ ശരി? നീ മൂടി പിടിക്കാം വയ്യ. എന്തുവാ എല്ലാവരും ലൈക്ക് അടിച്ച് നമ്മുടെ മണിച്ചേട്ടന്റെ നാട്ടുകാരിയല്ലേ, സപ്പോർട്ട് ചെയ്യൂ. അതെ, എന്ത് ചെയ്യാനാ, ആരും സപ്പോർട്ട് ചെയ്യത്തില്ല, ലൈക്കും തരത്തില്ല. എല്ലാവരും എനിക്ക് തോന്നുന്നു ലൈക്ക് അടിക്കുന്ന കൈ എല്ലാവരുടെയും ചൂണ്ടുവിരലിന്റെ തുഞ്ചത്തെന്തോ കുരു വന്നിരിക്കുകയെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ആരും ലൈക്ക് അടിക്കാത്തത്. സങ്കടമൊന്നുമില്ല, ചെറിയൊരു വിഷമം. ചിരിച്ചു വർത്താനം പറയുന്ന നിമൂനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. വയ്യാത്തത് കൊണ്ടാടാ അമ്മ സത്യടാ, തീരെ വയ്യടാ. എൻ്റെ രണ്ട് കാല് എവിടെയായിരുന്നു 2 ദിവസമല്ലേ കണ്ടിട്ടെന്ന്. അതേടേ, നിങ്ങളെയൊക്കെ ഞാൻ മിസ് ചെയ്തു ഒരുപാട്. നിങ്ങളെ രണ്ടിനെ ഞാൻ മിസ് ചെയ്തിട്ടാ, ഭയങ്കര വിഷമമുണ്ട് എനിക്ക്. ഞാൻ മൂന്നാറ് പോയേക്കുമായിരുന്നു അടിച്ചു പൊളിക്കാൻ. കുഞ്ഞുവേ, ഞാൻ പുതപ്പ് മൂടിക്കോട്ടെ? മൂടിക്കോളൂ. പോച്ചമോളും ജിഷുക്കുട്ടനും എവിടെ? വരുമായിരിക്കും. ലൈക്ക് അടിച്ച് പവർ ആവട്ടെ. അതെ, എല്ലാവരും നിങ്ങൾ ലൈക്ക് അടിച്ച് കഴിയുമ്പോൾ എനിക്കൊരു എനർജി വരും. ലൈക്ക് അടിച്ച് കഴിയുമ്പോൾ എനിക്ക് പവർ വരും. എനിക്ക് കാലിന്റെ രണ്ട് മുട്ട് നല്ല വേദനയാ, എനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത വേദന. ചെറിയ വേദനയൊക്കെയാണ് ഞാൻ സഹിക്കുന്നത്, പക്ഷെ എനിക്ക് തീരെ വയ്യ. പിന്നെ എന്തു പറ്റി എന്ന് പറയുന്നു, ഒന്നും പറയണ്ടേ. ഡാൻസ് ക്ലാസ്സും കരാട്ടയും എല്ലാം കൂടെ ഒരു ദിവസം ആയതിൻ്റെ മുട്ടുവേദന, അതിൻ്റെ കൂടെ ബാക്കിലൊക്കെ ആ നെഞ്ചൊക്കെ വീശിയപ്പോൾ രണ്ടടി എൻ്റെ ബാക്കിൽ കൊണ്ടു, അതിൻ്റെ ചെറിയ വേദന. കൈയുടെ മുട്ടിൻ്റെ ഇവിടെ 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 ഇതിവിടെയും കൊണ്ടു, ഇവിടെ നല്ല വേദന. ഒന്നും പറയണ്ട, എന്തൊക്കെ കഷ്ടപ്പാട് സഹിക്കണമല്ലേ.
ആരാ പറഞ്ഞേ ആരാ പറഞ്ഞേ ആരാ പറഞ്ഞേ സ്നേഹമില്ല? I love you Niya, love you ഡാ. കുഞ്ഞു എന്തുവാ തമിഴ് തെറി വിളിച്ച് നീ എന്നെ? ഞങ്ങളെ കൊണ്ടുപോകാതെ പോയല്ലേ? പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് പോകേണ്ടി വന്നതല്ലേ. അടുത്ത പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും കൂടെ പോകാം. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് നമുക്ക് ഒരുമിച്ച് പോകാന്ന്. എനിക്ക് ഒരു കുരുവുമില്ല, ഞാൻ ടാപ്പിയെന്ന്. അപ്പോൾ ഞങ്ങളെ ഒന്ന് മിസ് ചെയ്തില്ലേ? കുഞ്ഞിനെയും പൊന്നുവിനെയും മിസ്. അയ്യോ, എല്ലാവരും എനിക്ക് മിസ് ചെയ്തു. ഞാൻ ലൈവ് ഇടണമെന്നൊക്കെ വിചാരിച്ചതാ. പിന്നെ എല്ലാവരും വല്ലപ്പോഴും ഒക്കെ അല്ലേ, എല്ലാ ദിവസവും ലൈവിലല്ലേ. അപ്പൊ അങ്ങനെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരുമായിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങ് ഇരുന്ന് പോയി. നമ്മൾ എന്താ പറയാ, എവിടെയെങ്കിലും പോകുമ്പോൾ അതും കുറച്ച് എൻജോയ്മെന്റ് ഒക്കെ വേണ്ടേ? അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ലൈവ് ഇട്ടിരിക്കുമ്പോഴത്തേനും മറ്റുള്ളവർക്ക് അതൊരു ഡിസ്റ്റർബ് ഒക്കെ ആവൂലേ. അപ്പൊ ആ സമയത്ത് അവരുമായിട്ട് കുറച്ച് എൻജോയ് ചെയ്യും. ഞാനും ബിജോ ചേട്ടൻ തന്നെയൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ ലൈവ് ഒക്കെ ഇടും. കാരണം അവിടെ വേറെ നമുക്ക് ആരുമില്ല. ഫ്രണ്ട്സൊക്കെ എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. മൂന്നാറിൽ നമുക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഞങ്ങൾ സിനിമ ഷൂട്ട് ചെയ്ത് അടിമാലിയൊക്കെ ആയിരുന്നു. അപ്പൊ അടിമാലിയിലുള്ള കുറച്ച് പേരൊക്കെ നമ്മളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ സംസാരിച്ച് അവരുമായിട്ട് ഒരു ചെറുതൊക്കെ അടിച്ച് അവിടെ ഇരുന്ന് ഫ്രഞ്ച് ഫ്രൈസ്. കുഞ്ഞു നിനക്ക് സുഖമാണോടാ? എവിടെയാണ് ഡാൻസ് ക്ലാസ്? chalakudy. നിച്ചൂസേ ഹായ്. വയറ് കാണിക്ക്. എടാ വയ്യടാ, വയറൊക്കെ വേദന എടുത്തിട്ട് എനിക്ക് തീരെ വയ്യ. വയറൊക്കെ വേദന മാറട്ടെ, ഞാൻ കാണിച്ചു തരും. നീ ഒന്ന് അടങ്ങടാ, നീ അടങ്ങ്, സമാധാനപ്പെട്. നിമിഷക്കൊച്ചേ കൊള്ളാലോ പെണ്ണേ. കുറെ ദിവസം എവിടെ പോയി? 2 ദിവസം. കുറെ ദിവസമൊന്നുമില്ല, 2 ദിവസം. 2 ദിവസം 4 ലൈവ്. ഞാൻ എൻ്റെ കൊച്ചിയിലൊന്ന് ഹോസ്പിറ്റലിൽ പോയതാ പല്ല് കാണിക്കാൻ വേണ്ടി. അവിടെ നിന്ന് അന്ന് തുടങ്ങിയുള്ളൊരു ഓട്ടോ, ഒന്നൊന്നര ഓട്ടമായിരുന്നു. മുതു പാതിരാത്രിക്കാണ് എനിക്ക് കൊളാബറേഷൻ വന്നത്. അപ്പൊ നേരെ നമ്മൾ അവിടേക്ക് വിട്ടു. അവിടെ നേരെ പോയി കഴിഞ്ഞപ്പോഴാണ് രാവിലെ ചെന്നപ്പോൾ ഒടുക്കത്തെ തണുപ്പ്. അങ്ങനെയൊക്കെ പിന്നെ വീഡിയോസൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ എവിടെ പോയിരുന്നു, എന്ത് പറ്റി? അതേ മോളൂസേ സുഖമാണ്. ആണോടാ, സുഖമാണോടാ നിനക്ക്? ഹായ് പൊന്നേന്ന് വിളിക്കുന്നുണ്ട്. ആരെ വിളിച്ച്? എന്നെയാണോ വിളിച്ചേ പൊന്നേന്ന്? ആണെങ്കിൽ ഒന്നുകൂടെ വിളിച്ചാണ് കേക്കട്ടെ. കാണിക്ക് കാണിക്ക് പ്ലീസ്, വയറ് കാണിക്കാൻ. വേദനയാടാ, നെഞ്ചൊക്കെ വീശിട്ട് വേദന എടുക്കുന്നു. ഇപ്പൊ കാണിക്കാൻ പറ്റത്തില്ല എനിക്ക്. നാളെ കാണിച്ചു തരാം. നീ നാളെ വാ ലൈവില്. കറക്റ്റ് എന്ന് പറയുന്നുണ്ട്. എന്നെ മറന്നോ? ഞാൻ Shreya. Hello Shreya, I love you. Ammus vlog, love you to you ചക്കരെ, ലവ് യുടാ. ചേച്ചിയെ എന്തു പറ്റി? ഒന്നുമില്ല പൊന്നെ. എന്നെയാണോ വീണ്ടും വിളിച്ചേ? ഷൂ, എനിക്ക് നാണം വരുന്നു. പോർന്നു കൊച്ചു കള്ളൻ. ശ്രുതി മോളെ ഹായ്. അമ്മൂസ് എന്താ പറഞ്ഞേ?
ആ കൈക്ക് കുരുവില്ലെന്നല്ലേ. പാവാട പൊക്കി കാല് കാണിക്കുക, കാല് ഉഴിഞ്ഞോളാനോ? ആ അത് ഞാൻ ഉഴിയും. അല്ല പാവാട പൊക്കാതെ എങ്ങനെ കാല് ഉഴിയാൻ പറ്റും? പാവാട ചിലപ്പം പൊക്കേണ്ടി വരും, ചിലപ്പോൾ ഇത് ഊരി എറിയേണ്ടി വരും. എന്നിട്ട് വേണം കാല് ഉഴിയാനായിട്ട്. ചേട്ടനെ കൊണ്ട് ഞാൻ ഒഴിപ്പിച്ചോളാം, എനിക്ക് വയ്യ ഉഴിയാൻ. ചേച്ചിയുടെ മുടി നല്ലതാട്ടോ. Thank you thank you. പോടി നീ പോടാ കള്ള. ഇന്ന് വയ്യാത്തോണ്ട് ഞാൻ ഇന്ന് ഇങ്ങനെയൊക്കെ ഇരിക്കും. എന്താണ് രാധിക, റാധികേ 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 ലൈക്ക് അടിക്കണേ. എന്നാ ഊരി എറി, ഇച്ചിരി കഴുകിയിട്ട് പോ, ഇപ്പഴൊന്നും വേണ്ട, കുറച്ച് കഴിയിട്ട്. പൊന്നൂട്ടി എന്നെയാണോ? ഷോ എനിക്ക് വയ്യ, എല്ലാരും കൂടെ എന്നെ സ്നേഹിച്ച് കൊല്ലുമല്ലോ. ഗോസ്റ്റ് റൈഡർ ആണോടെ നീ? നിമ്മോയെന്ന് വിളിക്കണ. വാ പോ എങ്ങോട്ട്? അടുത്ത വർഷം പുലികളിക്ക് ഉണ്ടാവോ? ജീവനോടുണ്ടെങ്കിൽ ഇറങ്ങണമെന്നുണ്ട്, ഇറക്കിയ. ഒരു ദിവസം എത്ര എണ്ണാടി PUNA, പുണ്ട എന്നല്ല ഫ്യൂണ്ട എന്ന് വിളിക്കണേ. FUNDA, അതാണ് ഞങ്ങളുടെ കോഡ്. ഞങ്ങൾ അങ്ങനെയേ വിളിക്കൂ, അല്ലാതെ പുണ്ടേ എന്ന് ഞങ്ങൾ വിളിക്കത്തില്ല, ഫുണ്ട എന്ന് ഞങ്ങളെ വിളിക്കത്തുള്ളൂ. ചില നാറി എന്നെ പഠിപ്പിച്ചു തന്ന ഡയലോഗാണത്. FUNDA, അതാണ് ഞങ്ങളുടെ കോഡ്, അങ്ങനെ പറയാ കേട്ടാ. മിനാറ്റോ ലൈക്ക് അടിച്ചു ഞാൻ. Thank you Joseph. Food കഴിച്ചു, എന്താണ് സ്പെഷ്യൽ? ചോറ്, മീൻകറി, അച്ചാറ്. കുഞ്ഞു എന്നെ ഒരു കണ്ണടച്ച് കാണിക്കുന്നുണ്ടോ? ഇങ്ങനെ ഇങ്ങനെയൊക്കെ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്ക് എല്ലാവരും ഒന്ന് പ്ലീസ് ചങ്കളെ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്ക് ചങ്കളെ. എന്നാ ഫുണ്ടേ, ആ അത് ഓക്കെ, അത് സെറ്റ്. അങ്ങനെ അതാണ് വേണ്ടത് കേട്ടോ. കണ്ട കുഞ്ഞു ശരീരത്തിന് വയ്യാതിരുന്നിട്ട് ഒരാൾ പൊന്നൂന്ന് വിളിച്ചപ്പോ എല്ലാ അസുഖവും മാറി. അത് ശരി. വയറ് കാണിക്ക്. ഇപ്പൊ വയറ് കാണിച്ചിട്ടുള്ളൂ, ബാക്കി കാര്യം. കണ്ടോ, ഇതാണ് എൻ്റെ വയർ. വ യ ർ, ഇതാണ് എൻ്റെ വയർ. ചേച്ചിയെ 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 ഹൈഡ്രാ, എന്താണ് വിശേഷം? ഡെയിലി റൊട്ടീൻ പറയാവോ? എന്ത് പറയാനാണ്? ഇന്നത്തെ റൊട്ടീൻ പറയണോ നാളത്തെ പറഞ്ഞാൽ മതിയാ? ഇന്ന് പറയാനാണെങ്കിൽ മൊത്തം ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞിരിക്കുകയായിരുന്നു. നാളെ പറഞ്ഞുതരാം. ഓക്കെ. വെരി ബോറ് ആണാ വയറാ? ശ്ശെ, എന്ത് ചെയ്യാൻ, അതെനിക്കും അറിയാം. ഇങ്ങനെ കുറച്ച് ആൾക്കാർ വന്നിട്ടാണ് പറയുന്നത് സൂപ്പറാണെന്നൊക്കെ. ഞാൻ അവരോട് പറയാറുണ്ട് സൂപ്പറൊന്നുമല്ല ബോറാന്നൊക്കെ. ഇവര് വിശ്വസിക്കത്തില്ലെന്ന്. ഗീത ചേച്ചി ഹായ്. എന്റേത് നിങ്ങൾ കാണുന്നില്ല, ഞാൻ എന്ത് ചെയ്യുന്നു ഇവിടെ പറഞ്ഞേക്കാം. എന്നാ പിന്നെ കാണിക്ക്, ഞാൻ കാണുന്നില്ല. കണ്ടാലല്ലേ കണ്ടെന്ന് പറയാൻ പറ്റും. എന്റേത് നിങ്ങൾ കാണുന്നില്ലേന്ന്. എന്നാ കാണിക്ക്, ഞാൻ കാണാൻ റെഡി ആയിട്ട് നിൽക്കുമല്ലേ, അങ്ങോട്ട് കാണിക്ക് കുമാരേട്ടാ.
ചേച്ചി നാളെ മൺഡേ ആണ്. ആ അത് ശരി, ഞാൻ വിചാരിച്ചു തിങ്കളാഴ്ചയാണ്. ധന്യ ഹായ്. അമ്മൂസിനെ വിളിക്കുന്നുണ്ട് കുഞ്ഞു. അമ്മൂസ് എവിടെ പോയി? പോയോടെ അമ്മൂസേ? പെട്ടെന്ന് ലൈക്ക് അടിക്ക് ചങ്കളെ, പെട്ടെന്ന് ആയിക്കോട്ടെ. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കും. അഡ്രസ്സ് പറഞ്ഞ വീട്ടിൽ വന്ന് തുമ്പത്തിരിക്കും എന്ന് പറഞ്ഞ ചേച്ചിയാണോ? അഡ്രസ്സ് തരട്ടെ? ധൈര്യമായിട്ടിട് മുത്തേ അഡ്രസ്സ്, എന്തിനും മടിക്കണം. ചേച്ചി തുമ്പത്തല്ല ഇരിക്കുന്നത്, മോളിൽ കയറിയിരിക്കും. നീ അഡ്രസ്സ് ഇട്. പേരെന്തുവാ? ഡിൽ ഡിലു. ഇടട പൊന്നാ, നമ്മുടെ മുത്തല്ലേ, ഇട്. അമ്മൂസ് കുഞ്ഞെന്തിയെ? ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, പോയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഒന്ന് എണീച്ച് നിൽക്കാവോ, എന്നിട്ട് ചാടാമോ? തീരെ വയ്യ, കാല് രണ്ടും അനക്കാൻ പറ്റത്തില്ല, നല്ല വേദനയാ. അത് മാത്രമല്ല പല്ല് കമ്പി ഇട്ടിട്ട് പല്ലും നല്ല വേദനയാ. ഓക്കെ, അതുകൊണ്ട് ഇന്ന് ഞാനൊരു രോഗിയാണ്. എനിക്ക് 2 ദിവസം നിങ്ങൾ സമയം തരണം. മുല കാണുന്നുണ്ടടി ഫുണ്ടേ. അമ്മയുടെയാണോ? ആരുടെയാ കാണുന്നുണ്ടെന്ന് പറഞ്ഞേ? കുഞ്ഞിക്കമ്മ തൂങ്ങിയാടുന്നുണ്ടോടെ തേങ്ങക്കുലകൾ. ജെയിം ജെയിം. Rahul Rishi hello. Thanks Nimi, you are welcome. എല്ലാവരും ലൈക്ക് അടിക്കുന്നേ. എടി മണ്ഡപത്തിന് എല്ലാത്തിനും സൂക്കേട്. ആരായി മണ്ഡപം? ആരാണത്? മണ്ഡപത്തിന് എല്ലാവർക്കും സൂക്കേടാന്ന്. അതിന് ഞാനെന്തോ ചെയ്യണം? ഞാൻ എന്താ ഡോക്ടറാ മാറ്റി കൊടുക്കാൻ? ദിൽഷാദ് വലിയ വീട്ടിൽ ഹൗസ്. ബാക്കി പറ, ഫുൾ അഡ്രസ്സ് പറ. ഇങ്ങനൊന്നും അല്ല വേണ്ടത്. നീ നിന്റെ വീടിന്റെ പേര്, നീ നിൽക്കുന്ന വീട്ടിന്റെ എന്താ പറയാ നമ്പർ, ഫുൾ ഡീറ്റെയിൽ എനിക്ക് തരണം. സ്ഥലം ഇതൊക്കെ പറയണം, എന്നാലല്ലേ എനിക്ക് കാര്യമുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഇട്ടിട്ട് എനിക്ക് എന്ത് കാര്യം? ചിന്നുവേ ഹായ്.